NSS Njeezhoor മേഖല നായർ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച വാഹനജാഥയ്ക്ക് വിവിധ കരയോഗങ്ങളിൽ ആവേശകരമായ വരവേൽപ്പ് നൽകി. വൈക്കം താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ഒരു വർഷം നീണ്ടുനിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായാണ് ഞായറാഴ്ച ഞീഴൂരിൽ മേഖലാ നായർ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഞീഴൂർ മേഖലാ സംയുക്ത കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥ വടക്കേ നിരപ്പ് പാട്ടുപുരയ്ക്കൽ ക്ഷേത്രസന്നിധിയിൽ നിന്നാണ് സമാരംഭിച്ചത്. പടവാളും കലപ്പയും ആലേഖനം ചെയ്ത നായർ സർവീസ് സൊസൈറ്റിയുടെ സുവർണവർണ്ണമുള്ള പതാകകളും ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ വർണ്ണചിത്രങ്ങളും കൊണ്ടലങ്കരിച്ച ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും കാറുകളും ജീപ്പുകളും വാഹനജാഥയിൽ അണിനിരന്നു. വൈക്കം താലൂക്ക് NSS union chairman PGM Nair Karikode ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന നഭോമണ്ഡലത്തിൽ സൂര്യനായി പ്രഭചൊരിയുന്ന ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ എക്കാലത്തേക്കും സ്മരണീയമാണെന്ന് PGM Nair പറഞ്ഞു. ഭാരതകേസരിയുടെ സേവനങ്ങൾ പുതുതലമുറയ്ക്ക് മാർഗദീപമാകുവാനും പ്രചോദനമാകുവാനും കൂടി ലക്ഷ്യമിട്ടാണ് മന്നം നവോത്ഥാന സൂര്യൻ പരിപാടി ആവിഷ്കരിച്ചതെന്നും PGM Nair കൂട്ടിച്ചേർത്തു.
കളെയും തന്നിലേക്ക് സ്വാംശീകരിക്കുകയും സാമൂഹികമായ മുഴുവൻ വിഷയങ്ങളെയും തന്നിലൂടെ നിയന്ത്രിക്കാൻ കഴിയുകയും ചെയ്ത രീതിയിൽ കേരളത്തിന്റെ ചരിത്രം എത്രമാത്രം പരിശോധിച്ചാലും പുനർവാചനയ്ക്ക് വിധേയമാക്കിയാലും മന്നത്തിന് സമാനനായി മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. അനുകൂലമായ ആ വ്യക്തിത്വം ഈ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ചുള്ള ചിന്തയാണ് മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ മുഖ്യമായ
വൈക്കം താലൂക്ക് NSS union secretary Akhil R Nair, additional union secretary S Murukesh, Njeezhoor മേഖല സംയുക്ത കരയോഗം president PD Radhakrishnan Nair, secretary A Arun, treasurer GG Madhu, മേഖലാ വനിതാ സമാജം പ്രസിഡന്റ് ശ്രീലേഖ മണിലാൽ, സെക്രട്ടറിയും ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീകല ദിലീപ്, പ്രതിനിധി സഭാംഗം എൻ പത്മനാഭപിള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞീഴൂർ മേഖല സംയുക്ത കരയോഗത്തിന്റെ ഭാഗമായ വടക്കേ നിരപ്പ്, ഇലഞ്ഞിപ്പള്ളി, മരങ്ങോലി, ഞീഴൂർ, കാട്ടാമ്പാക്ക്, ചായമ്മാവ്, കുറുമാപ്പുറം, തിരുവമ്പാടി എന്നീ NSS കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ വാഹനജാഥയ്ക്ക് ആവേശകരമായ വരവേൽപ്പ് നൽകി. കരയോഗം ഭാരവാഹികളും വനിതാ സമാജം ഭാരവാഹികളും സ്വീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഞീഴൂർ ടൗണിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം മന്നം social service society president CP Narayanan Nair ഉദ്ഘാടനം ചെയ്തു. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.